കുടുക്ക പൊട്ടിച്ചും കമ്മൽ വിറ്റും വയനാടിന്റെ കണ്ണീരൊപ്പി മാതൃകയാവുകയാണ് പത്തനംതിട്ടയിലെ കുട്ടിക്കൂട്ടങ്ങൾ. ഈ കുരുന്നുകളുടെ കരുതലിനെക്കുറിച്ച് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ വൈറലാകുന്നു.
ഈ നാട് വീണ്ടും വീണ്ടും എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇങ്ങനെ തുടങ്ങുന്ന പോസ്റ്റാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ലോകം തന്നെ കൈകോർക്കുകയാണ് വയനാടിനായി. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ തങ്ങളുടെ സമ്പാദ്യം വയനാടിനെ തുന്നിച്ചേർക്കാനായി സമ്മാനിക്കുകയാണ്. 2 ഗ്രാമിന്റെ പൊന്നുവരെ വിറ്റ് പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നവരുണ്ട്. അതുപോലെ പത്തനംതിട്ടയിൽ നിന്ന് പിഞ്ചുബാല്യത്തിന്റെ കരുണയുടെയും കരുതലിന്റെയും കഥ പങ്കുവെക്കുകയാണ് ജില്ലാ കളക്ടർ. കഴിഞ്ഞ ദിവസമാണ് LKG വിദ്യാർത്ഥിനി അനയ അജിത്തും അഞ്ചാം ക്ലാസ്സുകാരി ശ്രേയ ശ്രീരാജും തങ്ങളുടെ വയനാടിനോടുള്ള സ്നേഹഹസ്തം നീട്ടിയത്. അനയ കുടുക്ക പൊട്ടിച്ച തുകയും ശ്രേയ തന്റെ 2 ഗ്രാം വരുന്ന സ്വർണ്ണ കമ്മൽ വിറ്റുകിട്ടിയ 12,000 രൂപയുമാണ് ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചത്. സ്നേഹത്തിന്റെയും മാനവികതയുടെയും മാതൃകകളാകുകയാണ് ഈ കുരുന്നുകളെന്ന് കളക്ടർ കൂട്ടിച്ചേർത്തു. ഇരുവർക്കുമൊപ്പമുള്ള ചിത്രവും കളക്ടർ കുറിപ്പിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. Kerala Vision News, Pathanamthitta.